നമസ്കാരം, ഞാൻ ഡോക്ടർ അനൂപ്, കേരള ഗവൺമെൻറ് ഹെൽത്ത് സർവീസിൽ ഓർത്തോപീഡിക് സർജനായി ജോലി ചെയ്യുന്നു. ഇപ്പോൾ ജനറൽ ഹോസ്പിറ്റൽ ഇരിഞ്ഞാലക്കുടയിലാണ്. നമുക്കപ്പോൾ എന്നത്തെയും പോലെ OPയിൽ വന്ന ഒരു രോഗിയുടെ കേസ് ഡിസ്കസ് ചെയ്യാം. രോഗി 40 വയസ്സുള്ള ഒരു വീട്ടമ്മയാണ്. അവരുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ കൈയുടെ ഈ ഭാഗത്ത് വേദനയാണ്. അത് അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴും മറ്റ് ജോലികൾ ചെയ്യുമ്പോഴും ഒക്കെ ഈ വേദന ഉണ്ടാവുന്നുണ്ട്. ഈ വേദന തുടങ്ങിയിട്ട് 3 മാസമായി. ഇടയ്ക്ക് മരുന്ന് കഴിക്കുമ്പോൾ ചെറുതായിട്ട് കുറയും, വീണ്ടും ഈ വേദന പിന്നെയും ഉണ്ടാകും. അപ്പോൾ കൈയുടെ ഈ ഭാഗത്ത് ഒന്ന് അമർത്തി നോക്കിയപ്പോൾ നല്ല വേദനയുണ്ട്. അതുപോലെ ഈ തള്ളവിരൽ കൈയുടെ അകത്ത് മുറുക്കി പിടിച്ചിട്ട് കൈ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ഭാഗത്തും നല്ല വേദനയുണ്ട്. ചില കേസുകളിൽ കൈ മേളിലോട്ടും വേദന തോന്നിക്കാറുണ്ട്. അപ്പോൾ ഈ ടെസ്റ്റിനെ, ഇതൊരു ടെസ്റ്റാണ്, ഇതിനെ ഫിങ്കൽസ്റ്റീൻസ് ടെസ്റ്റ് എന്ന് പറയും. ഈ ലക്ഷണങ്ങളും ഈ ടെസ്റ്റും പോസിറ്റീവ് ആവുന്നത് DQTS എന്ന് പറയുന്ന അസുഖത്തിലാണ്. ഇതിനെ ഡിക്യൂർവൻസ് ടീനോസൈനോവൈറ്റിസ് എന്നും പറയും. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ കൈയുടെ ഈ ഭാഗത്ത് കൂടി രണ്ട് മസിലിൻ്റെ വള്ളികൾ പോകുന്നുണ്ട്. APLും EPBയും എന്ന് പറയും. അബ്ഡക്ടർ പോളിസിസ് ലോങ്ങസും എക്സ്റ്റൻസർ പോളിസിസ് ബ്രവിസും എന്ന് പറയും. ഇത് പോകുന്ന ഭാഗത്ത് ഇതിൻ്റെ മേളിലായിട്ടൊരു പാടയുണ്ട്. ഈ പാട കട്ടിയാവുകയും ഈ മസിൽ വള്ളികൾക്ക് ഫ്രീ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യുമ്പോഴാണ് ഈ വേദന ഉണ്ടാവുന്നത്. അപ്പോൾ ആർക്കൊക്കെയാണ് ഈ അസുഖം ഉണ്ടാവുന്നതെന്ന് നോക്കാം. ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ തള്ളവിരലും ചൂണ്ടുവിരലും കൊണ്ട് എന്തെങ്കിലുമൊക്കെ പിടിച്ച് കുറേ നേരം ജോലി ചെയ്യേണ്ട ആവശ്യം വരുന്നവർ, അല്ലെങ്കിൽ അടുക്കളയിൽ പച്ചക്കറിയൊക്കെ അരിയുന്ന പോലെയുള്ള ജോലി ചെയ്യുന്നവർ, കൽപ്പണി ചെയ്യുന്നവർ, അതുപോലെ തന്നെ വീട്ടിൽ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ എപ്പോഴും ഇങ്ങനെ എടുക്കേണ്ടിയൊക്കെ വരുന്ന ആവശ്യം വരുന്നവർക്കാണ് ഇത് സാധാരണ കാണുന്നത്. നമ്മുടെ ഈ പറഞ്ഞ രോഗിയുടെ വീട്ടിൽ ഒരു കൊച്ചു കുട്ടിയുണ്ട്. അവർ എപ്പോഴും അതിനെ എടുക്കേണ്ട ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ അതായിരിക്കാം ഇവർക്ക് ഈ അസുഖം ഉണ്ടാവാനുള്ള കാരണം. മാത്രമല്ല, ഈ അസുഖം കൂടുതലായി കാണപ്പെടുന്നത് സ്ത്രീകളിലാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചികിത്സ എന്തൊക്കെയാണെന്ന് നോക്കാം. തുടക്കത്തിലാണെങ്കിൽ വേദനയുടെ മരുന്നുകളും കൈയുടെ ഈ ഭാഗത്ത് ഇടുന്ന ബെൽറ്റ് പോലെയുള്ള തം സ്പൈക്ക സ്പ്ലിൻ്റ് എന്ന് പറയുന്ന സ്പ്ലിൻറ്റും ഉപയോഗിക്കാവുന്നതാണ്. ഒരു 1-2 ആഴ്ച കൊണ്ട് വേദന നന്നായി കുറഞ്ഞില്ലെങ്കിൽ അല്ലെങ്കിൽ പൂർണ്ണമായ അസുഖം മാറിയില്ലെങ്കിൽ ഈ ഭാഗത്ത് മസിൽ വള്ളി പോകുന്ന ഭാഗത്ത്, അവനെ ഫസ്റ്റ് എക്സ്റ്റൻസർ കമ്പാർട്ട്മെൻറ്റ് എന്ന് പറയും. ആ ഭാഗത്തേക്ക് നമുക്ക് സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ കുത്തിവയ്ക്കാവുന്നതാണ്. ഏകദേശം ഒരു 50-60% ആൾക്കാർക്കെങ്കിലും ഇതുകൊണ്ട് കുറവ് ഉണ്ടാവുന്നതാണ്. ഇനി ഇതിലും ആശ്വാസം ലഭിച്ചില്ലെങ്കിൽ പിന്നെ അടുത്തത് നമുക്ക് ഡെഫിനറ്റീവ് ആയിട്ടുള്ള അസുഖം പൂർണ്ണമായും മാറണമെങ്കിൽ നമുക്ക് അടുത്ത ചെയ്യാൻ പറ്റുന്നത് സർജറി തന്നെയാണ്. ഈ സർജറിയിൽ ഈ ഭാഗത്ത് ചെറിയൊരു ഇൻസിഷൻ ഉണ്ടാക്കി നേരത്തെ പറഞ്ഞ ആ പാട, കട്ടിയായ പാട ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയും അപ്പോൾ ഈ മസിൽ വള്ളികൾ ഫ്രീ ആവുകയും ചെയ്യും. അങ്ങനെ അസുഖം മാറുന്നതാണ്. ഈ സർജറിയിൽ പാടയുടെ മുകളിലായി ചെറിയൊരു ഇൻസിഷൻ ഇടുകയും കട്ടിയായ പാട കട്ട് ചെയ്ത് കൊടുക്കുകയും മസിൽ വള്ളികളെ ഫ്രീ ആക്കി കൊടുക്കുകയും ചെയ്യുന്നു. ഈ സർജറിയെ ഫസ്റ്റ് എക്സ്റ്റൻസർ കമ്പാർട്ട്മെൻറ്റ് ഡീറൂഫിംഗ് എന്നാണ് പറയുന്നത്. അപ്പം അതാണ് അവൻ്റെ ചികിത്സ. ഒരു 10 ദിവസം കഴിഞ്ഞ് ഇതിനെ തുന്നലെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ പോലെ ജോലികളെല്ലാം ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.